നമ്മൾ ഇതുവരെ പ്ലാൻ ചെയ്തതിൽ ഏറ്റവും ഗംഭീര കലക്കി കളിക്കിയത് ഈ പ്രാവശ്യം. വൈറൽ എന്ന് പറഞ്ഞാൽ മാതിരി വൈറലാണ്.
Chewing of pan masala is injurious to health എന്ന് ഇതിൻ്റെ അകത്ത് എഴുതിയിട്ടുണ്ട്. ഇത്
ഇതിനാ സർവത്ത് ഇടൂല, നമുക്ക് അറിഞ്ഞൂടെ?
തിന്നാൻ എനിക്ക് ഒരു ആഗ്രഹവും ഇല്ല. പക്ഷെ ഇത് എന്താണ് സാധനം എന്നൊന്ന് അറിയണം. സിസ്റ്റം.
ചേട്ടനെ കണ്ടെത്താൻ അറിഞ്ഞൂടെ? ഇരുന്ന ഇരിപ്പി രണ്ട് പാക്കറ്റെങ്കിലും വലിച്ചു കയറ്റും.
ഇതൊക്കെ എന്തൊരു തേങ്ങയാണ് എന്തോ ഗൈസ്. ഇതാണ് ഐറ്റം. ഇതിന് എന്ത് ചെയ്യും ഞാൻ?
അയ്യാ, ഒന്നും അറിയാത്ത ഇള്ളിള്ള കുഞ്ഞു.
കസ്കസ് മാറും. ഇവന്മാർക്ക് എല്ലാം അറിയാം ഗൈസ്. ഇവന്മാർ ഇതിന്റെ മെയിൻ ആൾക്കാരാണെന്ന് തോന്നുന്നു ഇവിടെ.
അല്ല, ഇതിങ്ങനെ പച്ചക്ക് വെച്ച് കഴിഞ്ഞാലേ പെട്ടെന്ന് പൊളിച്ചു. പിന്നെ സാറടുത്ത് ഉപയോഗിക്കുമ്പോ അതിന്റെ കിക്ക് കിട്ടൂല.
മാമൻ കാണിച്ചു തരട്ടാ, മര്യാദ കാണട്ടാ. ഇങ്ങനെ എടുത്ത് ഇങ്ങനെ ഉരുട്ടി.
അതിന്റെ കൂടെ അവൻ ഓസി.
എടുത്തോ, തമ്മി തല്ലി കീറാതെ പങ്കിട്ടെടുത്തോ.
അപ്പൊ ബസ്.
എനിക്കില്ലേ?
ഇനിയും വേണോ? തരാട്ടാ. ഇങ്ങനെ വീണ്ടും ഉരുട്ടി.
ഒരു പാടം അല്ല, ട്രൈ ചെയ്ത് നോക്കാം സിസ്റ്റർ, കുഴപ്പമില്ല. വീഡിയോ ഒക്കെ കണ്ടിട്ടല്ലേ, കുഴപ്പമില്ല.
A few minutes later.
ഇതൊക്കെ ഇങ്ങനെ കൈ ഇതുപോലെ തിന്നണോ?
ആളാവാൻ ചവച്ചിറക്കുമ്പോ ആലോചിക്കണായിരുന്നു. കോപ്പ്. അവിടെ അടങ്ങി കിടയടാ, മുറുക്കാനും കേട്ടിട്ട്.
തൂറാത്തവൻ തൂറുമ്പം തീട്ടം കൊണ്ട് ആറാട്ട്.
കാവടി കളിച്ചു പോയ ആളാ ട്രാജഡി ആയിട്ട് കിടക്കണ കണ്ടില്ലേ?
അപ്പ് കെട്ട സാധനം.
ആട്ടം കാട്ടത്തിന് പിന്നെ അവലൂസിനുടെ രുചി ഉണ്ടാവില്ലല്ലോ.
നേരത്തെ തോളത്തെ പേടിയുണ്ടാ? എനിക്കൊന്നും ആയില്ല.
ബട്ട് എനിക്കെല്ലാമായി തൃപ്തിയായി.